നയോമിയുടെ വീട്ടിൽ വച്ച് നടന്ന ഒന്നാം വട്ട ഒത്തുതീർപ്പ് ചർച്ച വിജയകരമായി അവസാനിച്ചു. നയോമിയുടെ ഡിമാൻഡുകളോട് അനുകൂലമായാണ് ചന്ദ്രചൂഡൻ പ്രതികരിച്ചത്. അടുത്ത വട്ടം ചർച്ച ഹോട്ടൽ സീ ബ്ലൂവിൽ വെച്ച് നടത്താമെന്ന ധാരണയിൽ പിരിഞ്ഞു. അതേപ്പറ്റി അനിൽ ബാബു നയോമിയോട് അല്പം നീരസത്തിലാണ് പ്രതികരിച്ചത്. കേസ് പിൻവലിക്കാം എന്ന് സമ്മതിച്ചല്ലോ. ഇനിയെന്തിനാ ഹോട്ടലിൽ പോയി സംഭാഷണം? മഹീന്ദ്രൻ സാറിന്റെയും മാർട്ടിന്റെയും കാര്യത്തിൽ മാത്രമേ തീരുമാനമായുള്ളൂ. ലാലപ്പന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നയോമി പറഞ്ഞു. അയാൾക്കെതിരെയുള്ള പരാതിയും പിൻവലിക്കാൻ തയ്യാറല്ലേ നീ? അല്ല. അയാൾ എന്നെ കയ്യേറ്റം ചെയ്തവനാണ്. അയാളെ വെറുതെ വിടാൻ വയ്യ. നീ തിരിച്ചും കയ്യേറ്റം ചെയ്തില്ലേ? അതൊരു പ്രതിഷേധം മാത്രമാ. ഒന്നുകിൽ അവന് മതിയായ ശിക്ഷ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് മതിയായ രക്ഷ കിട്ടണം. എന്നുവച്ചാൽ? എന്നെ അപമാനിച്ചതിനു നഷ്ടപരിഹാരം. അതിനുവേണ്ടിയാണോ രണ്ടാം വട്ട ചർച്ച? അതുമാത്രമല്ല, ഗൗതം ഘോഷിന് ഞാനുമായി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ബന്ധം എങ്ങനെയുള്ളതായിരുന്നെന്നറിയണം. ഒരുപക്ഷേ അവരത് വെറുതെ പറയുന്നതായിരിക്കാം. പുറമേയുള്ള അടുപ്പം മാത്രമേ ഉണ്ടായിരിക്കൂ. പക്ഷേ അവർ ഒരിക്കൽ ഇവിടെ വന്നു പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഞാൻ അയാളുടെ കൂടെ ഹോട്ടൽ മുറിയിലും ഹോം സ്റ്റേയിലും ഹോളിഡേ ഹോമുകളിലും. നയോമി പ്ലീസ് നിർത്ത്. എനിക്ക് കേൾക്കണ്ട. അനിൽ ബാബു അസഹ്യത പ്രകടിപ്പിച്ചു. സോറി, അനിലേട്ടന് ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. എന്നാൽ അതേപ്പറ്റി ഒരു ഓർമ്മയോ അറിവോ ഇല്ലാത്ത ഞാൻ അതെല്ലാം തലയിൽ ചുമന്നോണ്ട് നടക്കുവല്ലേ? എൻ്റെ വിഷമം ആര് മനസ്സിലാക്കും? അവർ പറയുന്നതൊന്നും സത്യമല്ലെങ്കിലോ? എനിക്കത് തെളിയിക്കാനുള്ള അവകാശമില്ലേ? അത് നിന്റെ ഓർമ്മയിലില്ല നയോമി. ആ മനസ്സും ശരീരവും എല്ലാം പോയി തിരിച്ചു വന്നപ്പോൾ ഒരു കുപ്പായം ഊരിക്കളയുന്ന പോലെ നീ ആ നയോമിയുടെ എല്ലാ സ്വഭാവങ്ങളും ഉപേക്ഷിച്ചല്ലോ. പിന്നെന്തിനാ അതേപ്പറ്റി കുറ്റബോധവും വേവലാതിയും? നീ മുമ്പ് എങ്ങനെയായിരുന്നോ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. നിന്റെ നെഗറ്റീവ്സ് എല്ലാം കളഞ്ഞിട്ടാണ് നീ തിരിച്ചു വന്നത്. ഒരു മാലിന്യക്കെട്ട് വലിച്ചെറിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും മാലിന്യ കൂമ്പാരത്തിൽ പോയിരുന്ന് എന്തൊക്കെയാണ് കളഞ്ഞതെന്ന് ചികഞ്ഞു നോക്കാറുണ്ടോ? ഇതങ്ങനെയല്ല അനിലേട്ടാ. ചിലപ്പോൾ എന്നെ തട്ടിക്കൊണ്ടുപോയത് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയെങ്കിലോ? എന്നിട്ട് എന്ത് ചെയ്യാൻ? അവരെ പോലീസിന് കാട്ടിക്കൊടുക്കാം. പോലീസ് അവരെ അറസ്റ്റ് ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അവർ നിന്നോട് ചെയ്ത ദ്രോഹമൊക്കെ വിളിച്ചു പറയും. അത് ന്യൂസ് പേപ്പറിലിടും. ടി വി ചാനലുകളിലും കൊട്ടിഘോഷിക്കും. നിന്നെ ആരൊക്കെ എവിടെയെല്ലാം വെച്ച് എന്തൊക്കെ ചെയ്തുവെന്ന് ലോകമറിയും. അതാണോ നിനക്ക് വേണ്ടത്? അവർ ശിക്ഷിക്കപ്പെടേണ്ടേ അനിലേട്ടാ? എന്താ തെളിവ്? നിനക്ക് ഓർമ്മയുണ്ടോ എന്തൊക്കെ സംഭവിച്ചെന്ന്? ഇല്ല. ദൃക്സാക്ഷികളുണ്ടോ? അതുമില്ല. പിന്നെന്ത് തെളിവ്? ഓർമ്മയുള്ളവർ സംഭവിച്ചതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ കോടതിയിൽ ചെന്ന് പറഞ്ഞിട്ടും പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നു. അപ്പോഴാ ഒന്നും ഓർമ്മയില്ലാത്ത നീ. എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞിരിക്കാലോ. ആരാ ഉപദ്രവിച്ചതെന്നും. ശത്രുവിനെ അറിഞ്ഞാലല്ലേ നമുക്ക് കരുതിയിരിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ വീണ്ടും ആ തട്ടിക്കൊണ്ടുപോകൽ ആവർത്തിച്ചാലോ? നയോമി ചോദിച്ചു. ഇനിയാരും അതിന് ധൈര്യപ്പെടുമെന്ന് തോന്നുന്നില്ല. അനിലേട്ടാ, എന്നോടുള്ള വ്യക്തിവിരോധം മാത്രമായിരിക്കണമെന്നില്ല ആ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. അഷ്ടമൂർത്തി അങ്കിൾ പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ജയിൽ മരണവുമായി അതിനു ബന്ധമുണ്ടെന്നാ. എൻ്റെ ട്വിൻ സിസ്റ്റർ സിത്താര കൊല്ലപ്പെട്ടതുമായിട്ടും ബന്ധമുണ്ടെന്നാ. അതിൻ്റെ അർത്ഥം ഞാനിപ്പോഴും സേഫ് അല്ലെന്നല്ലേ?
എൻ്റെ അച്ഛനെയും സഹോദരിയെയും വകവരുത്തിയവർക്ക് എന്നെയും കൊല്ലണമെന്നുണ്ടെങ്കിലോ? നയോമി തർക്കിച്ചു. നീ വെറുതെ വേണ്ടാതീനം പറയണ്ട. നീയൊരു മൾട്ടി മില്യണറുടെ മകളാണെന്ന് ആർക്കറിയാം? അഷ്ടമൂർത്തിക്ക് മാത്രം, അല്ലേ? അയാൾ പറഞ്ഞുള്ള അറിവല്ലേയുള്ളൂ നിനക്ക്. പിന്നെ രൂപസാമ്യം. സംഗതി സത്യമായിരിക്കാം. പക്ഷേ ആർക്കറിയാം? ആർക്കും അറിയില്ല. അത് നമ്മുടെ സങ്കല്പമല്ലേ? നമുക്കറിയാത്ത ആളായിരുന്നു അഷ്ടമൂർത്തിയെങ്കിൽ അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? അതുപോലെ ഈ രഹസ്യം അറിയാവുന്ന എത്ര പേരുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ എന്നുള്ളതല്ലേ സത്യം. ഒരു പക്ഷേ ആ രഹസ്യം അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും എന്നെ തട്ടിക്കൊണ്ടുപോയത്. അവരെന്നെ വിട്ടയച്ചതാണോ, എന്നെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയതാണോ, ഞാൻ സ്വയം രക്ഷപ്പെട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. വീണ്ടും അവരെന്നെ തേടി വന്നേക്കാം, നയോമി വിശദീകരിച്ചു. അങ്ങനെ വരാനാണെങ്കിൽ ഇതിനകം വരുമായിരുന്നു, അനിൽ ബാബു പറഞ്ഞു. എന്നെ തട്ടിക്കൊണ്ടുപോയ കേസ് ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ച് അവർ ചിലപ്പോൾ കാത്തിരിക്കുകയാണെങ്കിലോ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. പണ്ടും നീ എൻ്റെ വാക്ക് കേൾക്കാറില്ല. അതെനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇപ്പോൾ അനിലേട്ടൻ പറയുന്നതിൽ യുക്തിയില്ല. എനിക്ക് ചിലതൊക്കെ ചെയ്യാനുണ്ട്. അത് ചെയ്തേ പറ്റൂ. നയോമി സംഭാഷണം അവസാനിപ്പിച്ചു. തിരിച്ച് ഊണുമുറിയിലേക്ക് നയോമി വന്നപ്പോൾ സൗദാമിനിയമ്മ ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ധൃതിയില്ല അമ്മേ, ഉച്ചയ്ക്ക് മുമ്പ് ചെന്നാൽ മതി, നയോമി പറഞ്ഞു. മോളെ, നീ അവനെ ഇനിയും വിഷമിപ്പിക്കല്ലേ. അവൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ പോരെ. അനിലേട്ടൻ കിടപ്പിലല്ലേ അമ്മേ. അപ്പോൾ പല കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്ത് ചെയ്തേ പറ്റൂ. ഈ ഒരു വിഷയത്തിൽ അനിലേട്ടൻ്റെ നിലപാടല്ല ശരി. നയോമി വഴങ്ങില്ലെന്ന് സൗദാമിനി അമ്മയ്ക്ക് മനസ്സിലായി. അവന് പേടിയാ, അതുകൊണ്ടാ നിന്നെ വിലക്കുന്നേ. ഞാനല്ലേ പേടിക്കേണ്ടയാൾ? എന്നിട്ട് ഞാൻ ഇത്രയും ധൈര്യം കാട്ടുന്നില്ലേ? നീ തനിച്ചാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ അവന് ആധി. ഞാൻ തനിച്ചല്ല, അഷ്ടമൂർത്തി അങ്കിളുണ്ട്, വേറെ രണ്ട് ഫ്രണ്ട്സുണ്ട്, ഇനി ചിലരെ കൂടെ ചേർക്കാനുമുണ്ട്. ആ, നിന്റെ യുക്തി പോലെ ചെയ്യ്. ഉച്ചയോടെ സൗദാമിനിയമ്മ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. മോളെ കൂടെ കൊണ്ടുപോയിക്കോ അമ്മേ, അല്ലെങ്കിൽ ഞാൻ പോയി കഴിയുമ്പോൾ അവളെ നോക്കാൻ ആരാ? സുജിതയുണ്ടല്ലോ, അനിലേട്ടൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ. അങ്ങനെ സൗദാമിനിയമ്മ മിന്നുമോളെയും ഒപ്പം കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഉച്ച തിരിഞ്ഞപ്പോൾ നയോമി വിളിച്ചതനുസരിച്ച് അഷ്ടമൂർത്തി കാറുമായി വന്നു. നയോമി അയാളോടൊപ്പം കാറിൽ കയറി അഷ്ടമൂർത്തിയുടെ താമസ സ്ഥലത്തെത്തി. അവിടെ ജിംസണും ഡോൺ ഡി മാളിയേക്കലും കാത്തിരിപ്പുണ്ടായിരുന്നു. അവിടെയിരുന്ന് ചർച്ച ചെയ്ത് ഒരു പ്ലാൻ രൂപീകരിച്ച ശേഷം അഷ്ടമൂർത്തി നയോമിയെയും കൂട്ടി ഹോട്ടൽ സീ ബ്ലൂവിലേക്ക് തിരിച്ചു. ജിംസണും ഡോണും ബൈക്കിൽ കുറച്ചകലെയായി അവരെ പിന്തുടർന്നു ചെന്നു. കാർ ഹോട്ടൽ സീ ബ്ലൂവിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ ബൈക്ക് റോഡിലൂടെ തന്നെ കുറേ മുൻപോട്ട് പോയി. നയോമി കാറിൽ നിന്ന് ഇറങ്ങും മുമ്പ് അഷ്ടമൂർത്തി ഒരു മൊബൈൽ ഫോൺ അവളെ ഏൽപ്പിച്ചു. ഇത് നിന്റെ കയ്യിൽ വച്ചോ. എൻ്റെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ. അത് സാരമില്ല, ഇതും ഇരുന്നോട്ടെ. ഇതിലിപ്പോൾ ഒരു വോയിസ് റെക്കോർഡർ വർക്ക് ചെയ്യുന്നുണ്ട്. സോഫ്റ്റ് വെയർ ഹൈഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. ഇത് നിന്റെ ഫോണാണെന്ന് അവർ വിചാരിച്ചോളും. സംശയം തോന്നോ?
ഇല്ലെന്ന്. ഡിസ്പ്ലേയിൽ ആപ്പിന്റെ ഐക്കണോ ഹോൾഡറോ ഒന്നും കാണാൻ വയ്യ. നയോമി ആ ഫോൺ വാങ്ങി. ഗൗതം ഘോഷ് നിന്റെ കാമുകനായിരുന്നു. ആ നിലയ്ക്ക് ഒന്നടുത്തു പെരുമാറിക്കോ. എന്നുവെച്ച് അതിരുവിടണ്ട. നിന്നെ വീണ്ടും കാമുകിയായി കിട്ടുമെന്ന് അവനു തോന്നണം. അഷ്ടമൂർത്തി നിർദ്ദേശിച്ചു. അതുകൊണ്ട് എന്താ ഗുണം? എന്തെങ്കിലുമൊക്കെ വീണുകിട്ടും. നമുക്കൊരു ക്ലൂ കിട്ടിയാ അതിൽ പിടിച്ച് മുമ്പോട്ട് പോകാം. നോക്കട്ടെ. നയോമി കാറിൽ നിന്നിറങ്ങി ഹോട്ടലിലേക്ക് കയറിപ്പോയി. അഷ്ടമൂർത്തി കാറിൽ തന്നെ ഇരുന്നു. റിസപ്ഷനിൽ മാസിക മറിച്ചു നോക്കുന്ന നാട്യത്തിൽ ചന്ദ്രചൂഡൻ ഇരിപ്പുണ്ടായിരുന്നു. കൂടെ നയോമിക്ക് പരിചയമില്ലാത്ത ഒരാളുമുണ്ട്. ചന്ദ്രചൂഡൻ ആളെ പരിചയപ്പെടുത്തി. Shyam Sundar. Hi, nice to meet you. Shyam Sundar നയോമിയോട് കൈകൂപ്പി. നയോമി തിരിച്ചും. നമുക്ക് റൂമിലേക്ക് പോകാം. നയോമി ആരുടെ കൂടെയാ വന്നേ? ഒറ്റയ്ക്കല്ലല്ലോ, ആണോ? എൻ്റെ അങ്കിളിൻ്റെ കൂടെ. അങ്കിളിനെ വിളിക്കേണ്ടല്ലോ? വേണ്ട. അങ്കിളിനറിയാം ഞാൻ എവിടെയാണെന്നും എന്തിനു വന്നെന്നും ആരുടെ കൂടെയാണെന്നും. അവർ ലിഫ്റ്റിൽ കയറി അഞ്ചാം നിലയിലേക്ക് പോയി. അവിടെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഒരു കോറിഡോറിലൂടെ കുറേ നടന്നു. വലത്തേക്ക് തിരിഞ്ഞ് മറ്റൊരു കോറിഡോറിലൂടെ നീങ്ങി. ഒരു വാതിലിനു മുൻപിൽ ഏതാനും ജോഡി ഷൂസും ചപ്പൽസും കിടപ്പുണ്ടായിരുന്നു. ഡോർബെല്ലടിച്ച് ചന്ദ്രചൂഡൻ അത് തുറപ്പിച്ചു. ഗൗതമാണ് മുറി തുറന്നത്. അയാൾ അവളെ നോക്കി ചിരിച്ചു. ഇതെന്റെ സ്യൂട്ട് റൂമാണ്. നീ ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞു. ഞാനതെല്ലാം മറന്നു. നയോമി പറഞ്ഞു. മുറിയിൽ വേറെ മൂന്ന് പേരുണ്ടായിരുന്നു. ഗൗതം അവരെയെല്ലാം പരിചയപ്പെടുത്തിയെങ്കിലും അടുത്ത മിനിറ്റിൽ തന്നെ അവൾ അവരുടെ പേരുകൾ മറന്നുപോയി. നയോമിക്ക് ഇരിക്കാൻ ചന്ദ്രചൂഡൻ കസേര ചൂണ്ടിക്കാട്ടി. നയോമി ഇരുന്നു. അഷ്ടമൂർത്തി കൊടുത്ത ഫോൺ മടിയിൽ വെച്ചു. ഞങ്ങൾ സബ് ജയിലിൽ പോയി മഹീന്ദ്രനും മാർട്ടിനുമായി സംസാരിച്ചു. കേസ് പിൻവലിക്കാൻ നയോമി തയ്യാറായതോടെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീർന്നു. ലാലപ്പനെ രക്ഷിക്കാൻ പത്തു ലക്ഷം ചോദിച്ചത് കൂടിപ്പോയി. അതിൽ മാത്രമേ ഒരു വിയോജിപ്പുണ്ടായുള്ളൂ. ചന്ദ്രചൂഡൻ പറഞ്ഞു. അയാൾക്കതിനുള്ള ആസ്തിയൊന്നുമില്ല. അയാൾക്കില്ലെന്ന് എനിക്കറിയാം. അയാൾ അത്രയ്ക്ക് ആസ്തിയുള്ളവനാണെങ്കി കൊട്ടേഷൻ ജോലിക്ക് ഇറങ്ങിത്തിരിക്കില്ലല്ലോ. പക്ഷേ അയാൾക്ക് കൊട്ടേഷൻ നൽകിയവർക്ക് ആസ്തിയുണ്ട്. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. നയോമി വ്യക്തമാക്കി. അല്പം നീണ്ടുപോയ വാഗ്വാദത്തിനൊടുവിൽ നയോമി ആവശ്യപ്പെട്ട തുകയ്ക്ക് തന്നെ വ്യവസ്ഥകളുറപ്പിച്ചു. കേസ് പിൻവലിക്കാമെന്ന് നയോമി വാക്കുകൊടുത്തു. അവിടെ വച്ച് ഗൗതം അഞ്ചു ലക്ഷത്തിന്റെ വീതം രണ്ട് ചെക്കുകൾ ഒപ്പിട്ട് നയോമിക്ക് നൽകി. എല്ലാ കാര്യത്തിലും ധാരണയായതോടെ ചന്ദ്രചൂഡനും മറ്റു ഫാറ്റ പ്രവർത്തകരും ബൈ പറഞ്ഞു പിരിഞ്ഞു. നയോമിയോട് സ്വകാര്യമായി സംസാരിക്കാനുണ്ടെന്ന് ഗൗതം പറഞ്ഞതിൽ അല്പം ദുസ്സൂചനയുണ്ടെന്ന് തോന്നിയെങ്കിലും നയോമി അത് സമ്മതിച്ച് മുറിയിൽ തന്നെയിരുന്നു. മറ്റുള്ളവരെ ലിഫ്റ്റിൽ കയറ്റി യാത്രയാക്കിയിട്ട് ഗൗതം തിരിച്ചുവന്നു. എന്നോടുള്ള വിരോധം മാറിയോ? ഗൗതം അവൾക്കെതിരെ സോഫയിലിരുന്നിട്ട് ചോദിച്ചു. എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലും റഫായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഓർമ്മക്കേട് കൊണ്ട് മാത്രമാ. നയോമി, നമ്മളിങ്ങനെ അകന്നു ജീവിക്കേണ്ടവരല്ല. നീ എനിക്ക് ജീവനായിരുന്നു. നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ഉപേക്ഷിച്ചു എന്നറിയാമോ? എന്തൊക്കെ ഉപേക്ഷിച്ചു? നീ ഒന്നും ഓർക്കുന്നില്ല അല്ലേ? ഇല്ല. എൻ്റെ വൈഫിനെ, കുഞ്ഞിനെ, എൻ്റെ അമ്മയെപ്പോലും ഞാൻ തള്ളിപ്പറഞ്ഞു. അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നോ എന്നോട്? ഉണ്ടോന്നോ? ഞാൻ നിന്നെയും കൊണ്ട് എവിടെയെല്ലാം പോയി. മലേഷ്യയിൽ, സിംഗപ്പൂരിൽ, തായ്ലൻഡിൽ, ദുബായിൽ. നീയാണ് പറഞ്ഞത് കല്യാണത്തിന് മുമ്പ് നമ്മൾ ഹണിമൂൺ ആഘോഷിക്കുകയാണെന്ന്. അതെല്ലാം നീ മറന്നു. നയോമി ബുദ്ധിയുടെ ആയിരം കണ്ണും കാതും തുറന്നുവെച്ച് ജാഗരൂകയായി.